ഞാനേ ഞാൻ വന്നപ്പോ ചോദിക്കാൻ മറന്നു, നിങ്ങൾക്ക് വേറെ പേരും കൂടി ഉണ്ടല്ലേ?
ആ
ഏ എന്താണത് എന്താണത് എന്താണ്
പേരങ്ങനെയൊന്നുമില്ല, എന്നാലും ഗാന്ധിജിന്നൊക്കെ വിളിച്ചും ചിലര്.
നിങ്ങൾ പറഞ്ഞോളി. ആ അത് ശരി.
അതിന് നമുക്ക്
ഒരു നൂറ് നൂറ്റിയൊന്ന് വയസ്സായി ഞങ്ങളെ കാരണവരാണ്.
ആ ഹാ
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗാന്ധിജിന്നൊക്കെ പറയും.
ആ ആ ആ
ഞങ്ങളെ കൂട്ടുകാരാണ്. വയസ്സിനപ്പുറം ഞങ്ങൾ രസമൊക്കെ പറയും. ഗാന്ധിജീൻ്റെ ഒരു മുഖമില്ലേ കണ്ടിട്ട്?
ഉണ്ട്.
ആ, ഞങ്ങളങ്ങനെ വേഷം അണിയിക്കാനൊക്കെ നോക്കലുണ്ട്, ഒരു പ്രാവശ്യം ചെയ്തു കൊടുക്കും.
ഞാൻ ചോദിക്കാൻ മറന്നു. ഏതാണ്? മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ വിളിക്കണോണ്ട് എന്തെങ്കിലും കുട്ടികളോണ്ട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ?
ഏയ് ഒരുമില്ല, അയാളെല്ലാവർക്കും ഇപ്പോൾ ഒരു
ഏ ആരെന്ത് പറഞ്ഞാലും ദേഷ്യമല്ല.
ഇല്ല.
പത്ത് വയസ്സായ കുട്ടികൾ മുതൽച്ച്
ആ
അതിന് എന്ത് പറഞ്ഞ്
ഏ ഒരു
ആ
അതിനൊക്കെ എന്താ,
നൂറ് വയസ്സും അൻപത് വയസ്സൊക്കെ അയാളെ കൂട്ടുകാരാ.
ആ ആ
എല്ലാവരും ഞങ്ങളെല്ലാവരും രസം പറയും.
ആ
പ്രായത്തിലപ്പുറം
അതിനിപ്പോ
ആ
എല്ലാ കോമഡികളും രസങ്ങളും പറയും. എല്ലാം ഉൾക്കൊള്ളുന്ന ഒരാൾ കൂടിയാണ്.
ആ
ഒരാൾ ചീത്ത പറഞ്ഞാലും നമുക്ക്
കുഴപ്പമില്ല. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് മഞ്ചേരിക്കടുത്ത് ചെങ്ങര എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഞാനിവിടെ വന്നതേ. നമ്മളെ ഒരു പഴയകാല കച്ചവടക്കാരനെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനാണ്. ഏകദേശം നൂറ് വയസ്സ് ഇന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞു. അറുപത് വർഷം മുമ്പുള്ള ഒരു കടയുമായിട്ട് ഈ ചെങ്ങര അങ്ങാടിയിൽ ഇങ്ങനെ കഴിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ വിശേഷങ്ങൾ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കാം. ഞാൻ രണ്ട് ദിവസം അപ്പുറം ഞാനൊരു വീഡിയോസ് കണ്ടിരുന്നു, ഈ കാക്കാൻ്റെ വീഡിയോസ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പോൾ മൂപ്പരെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അറിയാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരെ മൂപ്പരെ കടയിലേക്ക് പോകട്ടോ. അസ്സലാമു അലൈക്കും.
ഞാനേക്ക്
ഇതാണ് ഞാൻ പറഞ്ഞ കഥാപാത്രം. എന്താ പേരെന്താ?
അയച്ചു
ഐത്തു. ഐത്തു കാക്കാണ് ഇയാളെ പേര്. നല്ല ഒരു അടിപൊളി കടയാണ്. കാരണം വെച്ചാൽ പഴയ കാലത്തെ സെറ്റപ്പാണ്. ഈ ഒരു ആളെ നിങ്ങൾക്ക് മുന്നിൽ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, എത്ര കാലം ഇയാളെ കച്ചവടം തുടങ്ങിയിട്ട് എങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ നിങ്ങളെ മുന്നിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഞാൻ എൻ്റെ വീഡിയോസിൽ എൻ്റെ യൂട്യൂബിൽ ഒരുപാട് പഴയകാല കച്ചവടക്കാരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓമനപ്പേരെന്താ?
അയച്ചു തന്നെ.
ഐത്തുകാക്ക. ഐത്തുകാക്ക വിളിക്കും അല്ലേ? അപ്പോൾ ഐത്തുകാക്ക, ഞാനതിൽ അങ്ങനെ വിളിക്കണേ, ഞാൻ വെല്ലിപ്പാന്നാ വിളിക്കണേ.
ആ
കാരണം വെച്ചാൽ നൂറ് വയസ്സ് നിങ്ങൾക്ക് കഴിഞ്ഞു, ശരിയാണോ? ഏ നൂറ് വയസ്സ് കഴിഞ്ഞോ?
ആ അതിൻ്റെ നിക്കാരുണ്ടല്ലോ.
ആ തന്നെ. അപ്പോൾ നിങ്ങൾ ഈ കച്ചവടം തുടങ്ങിയിട്ട് എത്ര കാലായി?
കച്ചവടം തുടങ്ങിയിട്ട് അറുപത് കൊല്ലത്തിൻ്റെ മീതെയായി ഇവിടെ.
അറുപത് വർഷം കഴിഞ്ഞു തന്നെ.
മുമ്പേ ചെറുപ്പത്തിൽ ബാപ്പാപ്പാട് കാലത്തെ ഞങ്ങൾക്ക് കച്ചവടമാണ്.
ആ
മുമ്പേ ബാപ്പാൻ്റെ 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 കാലത്തും കച്ചവടമാണ്.
കച്ചവടമാണ്.
അങ്ങനെ ആ തലമുറ ബാപ്പ മരിച്ചതിന് ശേഷം അങ്ങനെ പോരുന്നതാണ്.
ആ ഇത് നല്ലൊരു അടിപൊളി കടയാണ്, നല്ല സെറ്റപ്പാണല്ലോ, ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട്.
ആ ഈ അങ്ങാടിയിലേ ഈ കരയൊക്കെ ആ മുതലാളിൻ്റെ അപ്പുണ്ട്
ആ ആരത്? അപ്പു. ആ ആ
ഓൻ്റെതാണ്. ആ ചിന്ന കട വേണമെന്ന് പറഞ്ഞാൽ ആ കടയിൽ പോയി കുത്തിരിക്കച്ച് അതിന് പിന്നെ തർക്കമല്ല.
ആ ആ
അതൊരു മാസം കഴിഞ്ഞതിൻ്റെ ശേഷം എത്താ അതിന് വേണ്ടതെന്ന് ചോദിച്ചാൽ ഓൻ ഇന്നൊന്ന് വന്നാലേ പറഞ്ഞാൽ ഞാൻ കണ്ടൊന്ന് കൊടുത്തിട്ട് പോരെങ്കിൽ പറഞ്ഞോ, ഏറെയാണെങ്കിൽ കൊണ്ടാന്ന് പറയും.
ആ ഉം ഉം
അപ്പോൾ മുതലാളി പറയും ആ നിങ്ങൾ തന്നെ തന്നെ മതിയായിട്ട് ആക്കിയെന്ന് പറയും.
ആ അത് ശരി.
അങ്ങനെയാണ്.
അപ്പം ഞാൻ ചോദിക്കണതേ, നിങ്ങളിപ്പോൾ ഈ കട തുടങ്ങിയിട്ട് അറുപത് വർഷം കഴിഞ്ഞില്ലേ?
ആ
അന്ന് ഈ കടക്കത്തെ വാടക?
അന്ന് എനിക്ക് കുറഞ്ഞ വാടകയുള്ളൂ. അന്ന് എന്തോ കുറഞ്ഞ ജില്ല അവിടെ ഞാൻ തിരക്കേനി, അങ്ങേ തിരക്ക് ഇവിടെ നിന്നാൽ ഈ റോഡിൻ്റെ അങ്ങോട്ട് കീപ്പട്ട് ഇറങ്ങണം.
ആ ആ ആ
ഇപ്പം അതിന് ഇങ്ങനെ പീടിക പൊളിച്ചപ്പോൾ അതിൻ്റെ ഇങ്ങനെ പീടി കുത്തുന്നു, അത് പൊളിച്ചപ്പോൾ ഇങ്ങോട്ട് കുത്തുന്നു.
ആ ആ
അങ്ങനെ പീടിക മാറി മാറി പോരുകയാണ്.
എത്രാമത്തെ പീടിയാണ് നിങ്ങൾ മാറി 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 പോരുന്നേ?
ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് പീടിക നാല് പീടിക ഈ അങ്ങാടി ഏതാണ്ട് നാലഞ്ച് മുറിച്ചുണ്ട്.
ഉം
ഇനി ഇവിടെ കൊട്ടായ അരക്കി നാലുകാരൊക്കെ കൊപ്പല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അത് അങ്ങനെ പോലെ ചെയ്തു.
ഉം ഉം
അതൊക്കെ നിർത്തി ഇപ്പം ഇവിടെ ഈ രണ്ട് രണ്ട് മുറിയാണ് ഒന്നായിട്ട് അങ്ങോട്ട്.
അത് ശരി. അപ്പൊ ഞാൻ ചോദിച്ചത്, അപ്പൊ നിങ്ങൾ തുടക്കത്തിൽ എത്ര രൂപ വാടകയ്ക്കാ തുടങ്ങിയത്?
അതിപ്പോ
നമ്മളീ കുട്ടികൾക്കൊക്കെ അതൊരു അറിയാൻ ആഗ്രഹം ഉണ്ടാവേ.
അന്ന് അന്ന് വാടകയൊന്നും അങ്ങനെയല്ല, എന്നോട് മേടിച്ചത് തന്നെയല്ല.
ആ
എന്താ വെച്ചാൽ ഞാൻ പോലെ രോഗിയൊക്കെ എൻ്റെ അയൽവക്കക്കാരുമാണ്.
ആ ആ ആ
ഇപ്പോഴും വെച്ചോ അങ്ങനത്തെ വലിയ വാടകയൊന്നുമില്ല.
ഇല്ല. ആ
ഞാനങ്ങനെ പുറത്ത് പറയാൻ വയ്യ.
ആ ആ
അതെന്താ വെച്ചാൽ ഓലെ വകയായിട്ട് ഇങ്ങനെ പോരുന്നതാണ്.
ആ
അത് ഞങ്ങൾ ചെറുപ്പം മുതൽ ഓരോ അച്ഛന്മാരായിരുന്ന കാലത്തെ വലിയ ലോകിയക്കാർ.
ആ
അന്നതിൽ പോരുമ്പോൾ എന്നോട് ഓലും അങ്ങനെ ഒന്നും മേടിച്ചു,
ആ ആ ആ അത് ശരി.
അപ്പോഴും മേടിച്ചില്ല.
ആ
അത് വാടക പറയില്ല അതിന് അങ്ങനെ.
പറയില്ല, അങ്ങനെ പറയല്ല.
ആ അതിപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം അവിടെ വേണം, കാരണം അവിടെ ഒരു മുറിയിൽ അത് കുത്തുന്നോളിയായിട്ട് ബാക്കിയാണ്.
ആ ആ
നിങ്ങൾ അതിന് വാടക മല്ലാണ്ട് പത്തോ ഇരുപത് റുപ്യ തന്നാൽ മതി പറഞ്ഞപ്പോൾ മാണ്ട ആർക്കെങ്കിലും കൊടുത്തോളാണ്.
ആ ആ
അപ്പം തന്നെ മാണ്ടെന്ന് പറഞ്ഞപ്പം മാറി ഒരാൾക്ക് അച്ഛ എന്നാ തന്നാൽ ഞാൻ നൂറ് റുപ്യ തരാം.
ആ ഞാനേ ഞാനിങ്ങൾ വന്നപ്പോഴേ ശ്രദ്ധിക്കണം എന്താ അറിയോ, ഈ നൂറ്റി ഒന്നാം വയസ്സിൽ നിങ്ങൾ ആ ഊർജ്ജസ്വലത എന്നുവെച്ചാൽ ആ ഒരു എനർജി, നല്ല ഒരു നിങ്ങളിങ്ങനെ സ്റ്റേണായിട്ട് തന്നെ അടിപൊളിയായിട്ട് നിൽക്കണ്ടല്ലോ, എന്താ ഇതിൻ്റെയൊക്കെ രഹസ്യം?
അതൊക്കെ മരുന്ന്. അപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ
എൻ്റെ ഈ വയറ് കഴിഞ്ഞല്ലോ, ഇവിടുന്ന് തൊട്ടിട്ട് ഇതുവരെ അഞ്ച് വരി കീറി, അഞ്ച് വരി ഇങ്ങനെ കീറി.
ആ ആ ഏ ആ ആ
അപ്പം പക്ഷി തന്നെ ഞാൻ സർജൻ്റെ അടുത്ത് ചെന്നപ്പോൾ നിങ്ങൾക്കിത് ഇനി കെൽപ്പില്ല, ആരോഗ്യമല്ല, അതുകൊണ്ട് ഞാൻ കീറുക.
ആ ആ
ഞാൻ കീറണമെങ്കിൽ ഇനി അഥവാ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ നെഞ്ഞിൻ്റെ സ്പെഷ്യലിസ്റ്റ് വേണമെന്നാണ്, ഒരു എച്ചു വേണമെന്നാണ്.
ഉം
അപ്പം ഞാൻ അവിടെ ചെന്ന് അയാളെ അടുത്തേക്ക് ചെന്നാൽ ഒന്നാക്കി ഇങ്ങനെ സംഗതി ഉണ്ട്, നിങ്ങൾ മാണം പോലെ നിങ്ങളെ എച്ചു വേണമെന്ന് പറഞ്ഞു.
ഉം
എന്നാലേ ഓപ്പറേഷൻ ചെയ്തോളൂ, എനിക്ക് സുഖമല്ലല്ലോ.
ഉം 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 ഉം
ആ അത് പറഞ്ഞോ, എന്നാ നടത്തി എച്ചു വേണം, ഞാൻ അങ്ങോട്ട് പോരാ. അയാൾ ഇയാളെ അടുത്തേക്ക് വന്നു. വന്നിട്ട് എത്ര അയാൾക്ക് പോരായി, അയാൾക്ക് എച്ചു വേണമെന്ന് പറഞ്ഞത് തന്നെ അയാൾക്ക് കെലിപ്പില്ല, അയാൾക്കൊരു കെലിപ്പേടില്ല, അയാൾക്ക് എന്തൊക്കെ സൂക്കേടുണ്ട് അതൊക്കെ ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കണം.
ഉം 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 ഉം
അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് മുഴയും ഒക്കെ ഉണ്ട്. അപ്പം എന്തുണ്ടെങ്കിലും അത് ശരിയാക്കണം. ആ
എന്തൊക്കെയാ ഇപ്പൊ നിങ്ങളെ കടയിലില്ലത് ഈ സാധനങ്ങള്?
കടയിൽ
ആ
എല്ലാ സാധനവും ഉണ്ട്. ചായക്കച്ചവടമല്ല, ചായക്കച്ചവടമല്ല,
എങ്ങനെ? അല്ലാത്ത എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഏതാനുമുണ്ട്.
അപ്പൊ ഇത് പഴയ കാലത്തെ ഇവിടുത്തെ ഒരു മിനി സൂപ്പർ മാർക്കറ്റാണ്.
ആ അത് ഇവിടെ അഞ്ചാറ് കട എനിക്ക്.
ഏ ആ
അതിപ്പം അന്ന് പഞ്ചരക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കിയപ്പം അതുകൊണ്ട് വയ്യാതായപ്പം.
ആ ആ ആ ആ മൈക്ക് പൊന്തിച്ചു.
എൻ്റെ പേര് നാരായണൻ. നാരായണൻ.
നാരായണൻ. ഞാൻ നിങ്ങളെ നാട്ടുകാരൻ ഐസ്വാക്കാൻ്റെ കടയ്ക്ക് വന്നതാ.
ആ ആ ആ ആ ആ ആ
ഐസ്വാക്കാൻ ഇങ്ങനെ പരിചയപ്പെടാൻ ഞാനൊരു വീഡിയോ കണ്ടിങ്ങനെ പോന്നതാ. അതിൽ വേറെ പറയുന്നുണ്ട് ഒരു നൂറ്റിയൊന്ന് വയസ്സൊക്കെ ആയി ഐസ്വാക്കാക്ക്. ഇന്നും വളരെ ഉഷാറായിട്ട് നമ്മുടെ ചെറുപ്പക്കാരിലപ്പുറം മൂപ്പര് ഉഷാറായിട്ട് കട തുറക്കുന്നുണ്ട്. എന്താ ഐസ്വാക്കാനെ പറ്റി പറയല്ലേ?
ഐസാക്കാന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതൽ കാണുമ്പോഴേ ഇങ്ങനെ തന്നെയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യം കൃഷിപ്പണിയാണ് അയാൾക്ക്.
ഉം. ഉം.
ഏ ഇന്നും ഈ കടേൻ്റെ ബാക്കിൽ കംപ്ലീറ്റ് അതാ കപ്പ കൃഷി.
ഉം.
ഏ അതുപോലെ എല്ലാ കൃഷിയുണ്ട്.
ഉം.
ആ കൃഷിയൊക്കെ അങ്ങനെ അതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പോയി ആ അങ്ങനെ കാണുമ്പോൾ അയാളെ ആവേശം അയാളെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതാണ്. പ്രത്യേകിച്ച് ഒരു കർഷകൻ്റെ ആവേശം ഉണ്ടല്ലോ, ആയുസിൻ്റെ ദീർഘം എന്ന് പറയുന്ന ഒരു കർഷകൻ്റെ അത് തന്നെയാണ് പ്രധാന ഘടകം.
ഉം. അതെ അതെ അതെ
അവനാ കൃഷി ചെയ്തതിന്ന് കൃഷി കിട്ടുമ്പോൾ അതിനോണ്ടൊരു താല്പര്യം, അതിനായിട്ട് വളരെ ഉഷാറാണ്.
അതെ അതെ അതെ. ഉം.
പിന്നെ രാവിലെ പോവും, മഞ്ചേരി പോവും, അതേമാതിരി സാധനം വാങ്ങി തോളിച്ച് പോരും, ഒറ്റയ്ക്ക് പോയിട്ട് അങ്ങനെ തന്നെയാണ്.
ഉം. മൂപ്പരൻ ഒറ്റക്ക് പോയിട്ട്. ഉം. അപ്പൊ എന്തായാലും നിങ്ങളൊക്കെ ഒരു നാട്ടിലൊരു കാരണവരാണ്.
ആണ് കാരണം ഒരാണ് ഞാൻ ഇവിടെ എനിക്ക് അൻപത്തേഴ് വയസ്സായി.
ഉം.
അന്ന് തൊട്ടേ ഇവിടെ ചെങ്ങനയിൽ കച്ചവടമുണ്ട്.
ആ ആ
ഏഹ് കച്ചവടമുണ്ട്, കൃഷിയുണ്ട്. അത് രണ്ടുമാണ് മൂപ്പരെ പ്രത്യേകത.
മെയിൻ അല്ലേ?
ആ.
രാവിലെ എപ്പോഴാ കട തുറക്കുക?
രാവിലെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ തുറക്കും.
സുബൈക്കോ?
ആ ആ എന്നിട്ട് നേരത്തെ തുറന്നു കാട്ടി ബാങ്ക് വിളിച്ചാൽ പള്ളിയിലൊക്കെ പോവും.
അത്ര നേരത്തെ തുറക്കും? ആ ആ ആ അത് ശരി. അപ്പൊ എപ്പോഴാ കട അടക്കുക?
അടക്കൽ ഞാൻ ഒരു എട്ടര അല്ല പകൽ
രാത്രി? പകല് രാവിലെ എട്ടരയ്ക്ക് അടക്കും.
ആ എട്ടരക്ക് അടക്കും.
ആ പിന്നെ മഞ്ചേരി പോകും.
മഞ്ചേരി, എന്നിട്ട് മഞ്ചേരി പോകും.
സാധനം വാങ്ങ ഈ സാധനമൊക്കെ വാങ്ങുന്ന ഒറ്റക്ക പോവാ?
ആ
ഏ ആ എങ്ങനെ കൊണ്ടുവരുക? ബസ്സിനോ?
ആ ബസ്സിന് ഓലും ഇവിടെ കൊണ്ടു ചവിട്ടിക്കാട്ടി ചില പോലെ തന്നെ കൊണ്ടു വെച്ചത്, അല്ലെങ്കിൽ ഞാൻ എടുത്തു വെക്കും.
മാഷാ അല്ലാ മാഷാ അല്ലാ. ആ ആ തന്നെ. അപ്പൊ അതിനൊന്നൊരു പ്രയാസമില്ല. അപ്പോ നിങ്ങൾക്ക് ഈ കച്ചവടമില്ലാതെ കൃഷിൻ്റെ പരിപാടി ഉണ്ടോ?
ആ എല്ലാ പണിയും കൃഷി ഇവിടെ നമ്മളെ ഇപ്പം കുറവാക്കിയൊക്കെ നൂറ് പണിക്കാർ വരെ ഉണ്ടായിരുന്നു.
എന്താണ് പരിപാടി? ആ എങ്ങനെ?
നൂറ് പണിക്കാർ വരെ ഉണ്ടായിരുന്നു കോഴിക്കോടേക്ക്.
ഉണ്ട്.
അന്ന് കോഴിക്കോട് സ്റ്റാൻഡ് ചെറിയ സ്റ്റാൻഡാണ് കോഴിക്കോട്, എൺപത് റൂമുള്ളതിന് അയക്കും കൂടി നമ്മൾ സാമാനം ഫുള്ളായിട്ട് എൺപത് പിടിക്കും നമ്മൾ അയച്ചിന്.
ആ ഉം. ഉം. ഉം.
അങ്ങനെ കുറേ കാലം അങ്ങനെ ചെയ്തു. അങ്ങനെ പിന്നെ എന്തെങ്കിലും ചെയ്യാത്ത ഏർപ്പാടൊന്നുമില്ല, എല്ലാ ഏർപ്പാടും ചെയ്തു.
എല്ലാ പരിപാടിയും ഉണ്ട്. ഈ കൃഷി തുടങ്ങിയിട്ട് കുറേ കാലമായോ?
കൃഷി പഴയ കാലത്ത് ഇതിപ്പം കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ.
ഉം.
പഴയ കാലത്ത് പത്ത് നൂറ് പണിക്കാരെ എത്തിക്കാട്ട് കൃഷി
ഉം.
എടുക്കാത്ത ഏർപ്പാടൊന്നുമില്ല, എല്ലാ ഏർപ്പാടും നമ്മൾ ചെയ്തു.
ചെയ്തിന്.
പണി എടുത്തിക്കണ പണി എടുക്കാൻ പോയി, നാട് വിട്ട് നടന്ന് പിന്നെ പിന്നെ ആന്ധ്രയിൽ കോഴിക്കോടൊക്കെ നടന്നു പോയി ഞാൻ. ആന്ധ്രയിലും മൈസൂരൊക്കെ നടന്നുകാണ്ട്.
ആ ഇല്ല
അന്ന് വാഹനമൊന്നുമില്ല, മൈസൂരില്ല, ഈ പെട്രോളില്ല, ഇതൊന്നുമില്ല, ഡീസലും പെട്രോളും ഒന്നുമില്ല അന്ന് അക്കാലത്ത്.
ഇല്ല.
ബ്രിട്ടീഷുകാരെ കാലത്ത് തന്നെ നമ്മളെ ആ കൃഷിക്കാർക്ക് ഏ അന്നൊക്കെ പട്ടിണി കാലല്ലേ, അന്ന് താളും തവരയും തിന്നണ കാലല്ലേ.
ആ ഉണ്ട്. ആ അന്നത്തെ അന്നത്തെ അവസ്ഥ എങ്ങനെയാ ഇനി? അന്നത്തെ അവസ്ഥ ഉം ഉം
പക്ഷെ അന്നത്തെ താളും ഇന്നത്തെ ഇറച്ചിയും പിൻ ആ താളിൻ്റെതാണല്ലത്. അത്രയും രസം അന്നത്തെ ആ താള്. ഈ മലയിലൊക്കെ അത്രയും രസമാണ് ആ താള്.
ഉം
ഇന്ന് ഇറച്ചിനെക്കാട്ടിലും രസമാണ്.
അന്നത്തെ താളും തവരയാണ് ഇപ്പൊ ഈ തടി.
ആ
ഏ അല്ലേ?
അതെ. അന്ന് പിന്നെ മലയിലൊക്കെ നമ്മൾ പല സാധനം തിന്നാൻ കിട്ടും.
ആ ആ
മലയിലൊക്കെ മേലടിയിലൊക്കെ പോകുമ്പോൾ ഉറുമ്പ്, മലെണ്ണ അങ്ങനെയൊക്കെ തിന്നാൻ കിട്ടും ഇഷ്ടംമാതിരി.
ഉം
ഇപ്പം കിട്ടൂലല്ലോ.
ഇപ്പോഴത്തെ കുട്ടികളോടൊക്കെ നമ്മളിപ്പോ താളും തവരൊക്കെ പറഞ്ഞാൽ കുട്ടികൾ കളിയാക്കൂലേ?
ആ കളിയാക്കും. അത് താളെന്ന് പറഞ്ഞാൽ കളിയാക്കും. അന്ന് ആ താളിൻ്റെ രസം ഇന്ന് ഇറച്ചിക്കില്ല.
ആ ആ ആ ഇല്ല.
ഏ മനസ്സിലായോ? അതൊരു ജീവിതം. അന്നൊക്കെ ഒരു കിലോ പര മേടിച്ച് തിന്നണ കാലാണ്.
അതെ അതെ അതെ.
തവര അതൊക്കെ തടിക്കാനുള്ള ഫലമുള്ള കാലം.
ആ
അന്ന് തവരൊക്കെ വെച്ചുകാട്ടി കഞ്ഞിച്ചുച്ചിനി വർദ്ധിയായിട്ട്
ആ
ഇത്രയും വലിയ വർദ്ധിയല്ലേ അന്ന്.
നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും
ആ കഷ്ടപ്പെട്ടാലും ഞാൻ പറഞ്ഞേ, ബസ്സില്ലാത്തന്ന് നടന്നു പോയി അങ്ങനെ പണിക്ക് അരിയിലൊക്കെ അന്ന് ഒരു പത്ത് നാല് പത്ത് മുപ്പത് കൊല്ലം ഞാൻ അതിലായിരുന്നു. ഏ വയനാട്, ആന്ധ്ര, മൈസൂര്, കൊടകൊക്കെ ആയി.
പോയിണില്ലേ?
ആ ഞാൻ ചെയ്യാത്ത പണിയും പണിയെടുക്കാത്ത പണിയില്ല.
ഉം ഇല്ല,
അള്ളാൻ്റെ ഒരു ഹൃദയത്തിന് ഇങ്ങനെ ജീവിച്ചു.
കഴിഞ്ഞു പോവാണ്
വലിയ ആൻസിൽ വണ്ടിയിൽ നമ്മൾ വണ്ടിൻ്റെ ചോട്ടിൽ നിന്ന് വലിച്ചതാ, ബാക്കിയാവില്ല.
നിങ്ങളെ.
ആ രണ്ട് കാലിൻ്റെ ഇറച്ചിയെ ഒട്ടാക്കി പോയി.
ആ
അങ്ങനെ പഠിച്ച് അങ്ങനെ അതിന് കഷ്ടപ്പെട്ട് നേരം വെക്കിട്ടൂല പറഞ്ഞിട്ട് ഇപ്പം ജീവിച്ചു വന്നല്ലോ ഇത്ര കാലം.
അതെ.
അപ്പോൾ അള്ളാൻ്റെ ഒരു ഹൃദയത്താണ്. അത് ഒരു ഇരുപത് കൊല്ലത്തോളം ആസ്വദിക്കണം കോളേജിൽ. അവിടുന്നൊക്കെ കഴിഞ്ഞു പോയിട്ടിപ്പം ആയുസ് അള്ളാഹു തന്നു സുഖമായിട്ട് പോരുന്നു.
ഞാനേ ഞാൻ വന്നപ്പോ ചോദിക്കാൻ മറന്നു, നിങ്ങൾക്ക് വേറെ പേരും കൂടി ഉണ്ടല്ലേ?
ആ
ഏ എന്താണത്? എന്താണത്? എന്താണ് നിങ്ങൾ പറഞ്ഞോളി.
പേരങ്ങനെയൊന്നുമില്ല, എന്നാലും ഗാന്ധിജി എന്നൊക്കെ വിളിച്ചും ചിലര്.
ആ അത് ശരി.
അതിന് നമുക്ക് ഇഷ്ടക്കേടൊന്നുമില്ല.
നിങ്ങളെ കുട്ടികളൊക്കെ ഗാന്ധിജി എന്നാ വിളിക്കല്.
ആ ചിലപ്പോ
ആ നിങ്ങളാ മുഖച്ഛായ കൊണ്ടാണ്. ഏ അല്ലേ?
വിളിച്ചിന് നമുക്ക് ഇഷ്ടക്കേടുമില്ല.
ആ
വിളിച്ചുകളിന് അതെന്നല്ല, ഏത് വിളിച്ചിനീനും നമുക്ക് ഇഷ്ടക്കേടില്ല.
ഒരു കുഴപ്പമില്ല,
ഞാൻ ഒരാളോട് ഒരു ദേഷ്യമല്ല.
ഒരു കുഴപ്പമില്ല അല്ലേ?
അതുപോലിഞ്ഞ് നമ്മക്ക് അത് എളുപ്പമില്ല. ഓലിഞ്ഞ് എന്ത് ഇഷ്ടക്കാരായി പോണോല് പോയിക്കോട്ടെ, പോണോല് പോകണ്ടേ, നമുക്ക് ഇഷ്ടക്കേടില്ല.
അത്രയുള്ളൂ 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 അത്രയുള്ളൂ.
ഞാൻ ആരെന്ത് കാട്ടിയാലും കുഴപ്പമില്ല.
അതെ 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 അതെ.
നമ്മളങ്ങനെ അതിൻ്റെ ഉത്തരവാദിത്തം അള്ളാൻ്റെ ഒക്കെ കൊടുക്കും.
മാഷാ അല്ലാ. നിങ്ങൾക്ക് സന്തോഷമുള്ള അങ്ങനെ വിളിക്കോണ്ടില്ലേ?
ഇനി പല കാലത്ത് ആരെങ്കിലും തരാനുണ്ടെങ്കിൽ തന്നില്ല, അതുപോലെ തരേണ്ടോടത്തുനിന്ന് തന്നോട്ടെ, അത്രേ ഉള്ളൂ.
ഉം ഉം ആ
ഇഷ്ടമുള്ളവർ തരിക, ഇഷ്ടമില്ലാതെ തരണ്ട.
തരാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഇല്ലാത്ത ഒരു
സുഹൃത്തുക്കളെ, നമ്മളെ ഐസ്വാക്ക ഐസ്വാക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അയാളെ ചരിത്രങ്ങൾ കേട്ടില്ലേ? ഒരുപാട് ചരിത്രങ്ങൾ മൂപ്പർക്ക് പറയാണ്ട്, ഇതൊന്നുമല്ല ഒരുപാട് പറയാണ്ട് കേട്ടോ, പറഞ്ഞാൽ തീരൂല. അത്രയും കാലം ഇദ്ദേഹത്തിന് കച്ചവടമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ നാട്ടിലെ പഴയ ഒരു കച്ചവടക്കാരനാണ്. അറുപത് വർഷത്തിന് മേലെ ഈ ചെങ്ങര എന്ന് പറഞ്ഞ അങ്ങാടിയിൽ മൂപ്പര് കച്ചവടം തുടങ്ങിയിട്ടായി. അപ്പോൾ ഞാൻ മൂപ്പര് ഡീറ്റെയിൽസ് ഫുള്ള് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഈ മനുഷ്യനെ കണ്ടൊന്ന് പരിചയപ്പെട്ടിട്ട് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കടൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടില്ലേ, ഈ കട ഫുള്ള് അലങ്കരിച്ചേക്കുക അല്ലേ?
ആ ഇതിപ്പം നോക്കിയിട്ടല്ല.
എന്താ ഇത്? ഏ നല്ല അലങ്കാരാണല്ലോ, ഫുള്ള് ലൈറ്റും കാര്യം സെറ്റപ്പായിട്ട് ഭയങ്കര അടിപൊളി ഒരു കടയാണ്.
ആ
ഇതിൽ കിട്ടാത്ത ഒരു സാധനം ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, കിട്ടാത്തൊന്നും ഉണ്ടാവില്ല അല്ലാതെ.
എല്ലാ സാധനവും ഈ കടൻ്റെ ഉള്ളിലുണ്ട്. ഇതൊരു ഇവിടുത്തുകാർക്കൊരു മിനി സൂപ്പർ മാർക്കറ്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഏതായാലും മൈസാക്ക സംഭവം ഒരു അടിപൊളി കേട്ടോ നിങ്ങൾ ഈ പരിപാടി.
ആ ആ
ഏഹ് എനിക്കിഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ എല്ലാ സാധനവും ഇതിനുള്ളിലുണ്ട്. ഇതൊക്കെ നിങ്ങൾ തന്നെ പോയിട്ട് പിന്നെ ശേഖരിച്ച് കൊണ്ടുവരിക പറയുമ്പോഴേ അതും വലിയൊരു സംഭവമാണ്. ഈ ഒരു നൂറ്റി ഒന്നാം വയസ്സിലും ഊർജ്ജസ്വലതായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ് നിങ്ങൾ. എന്തായാലും പടച്ചോൻ തോഫീക്ക് നൽകട്ടെ ഒരുപാട് കാലം ജീവിക്കാൻ. ഏ അല്ലേ? ഇൻഷാ അല്ലാ. അതാണ് നമ്മളെ പിന്നെ ഈസ്വാക്ക ഈസ്വാക്ക എന്ന് എല്ലാവരും വിളിക്കല, അങ്ങനെ വിളിക്കല്ലോ. ആ ഇസ്വാക്ക ഇസ്വാക്ക എന്ന് വിളിക്കും എല്ലാവരും.
അയച്ചു അയച്ചു
ഇവിടെ സ്നേഹം കൊണ്ട് ഐസ്വാക്ക എന്ന് വിളിക്കും. നാട്ടുകാരൻ്റെ നാട്ടുകാർക്കൊരു പിന്നെ അടിപൊളിയാണ് സംഭവം. കാരണം വെച്ചാൽ ഒരുപാട് കാലങ്ങൾ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു അങ്ങാടിയിൽ. ഏ പിന്നെ ഇപ്പോഴത്തെ തലമുറ ഒന്നും പിന്നെ നിങ്ങളെ പഴയ തലമുറ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതായാലും നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എന്തായാലും ഐസ്വാക്ക ഉഷാറാവട്ടെ, റാത്താട്ടെ, കച്ചവടം ഉഷാറാവട്ടെ. ഏഹ് അപ്പോൾ നിങ്ങളെന്ത് എല്ലാവരും എന്ത് ചെയ്യാം, ചെങ്ങര വരുമ്പോൾ നമ്മളെ മഞ്ചേരി റൂട്ടിന് പോകുമ്പോൾ ചെങ്ങര അങ്ങാടിയിലാണ് ഐസ്വാക്കാനെ കടലത്. അവിടെ കയറുക, ഐസ്വാക്കാനെ കട കയറി സാധനങ്ങളൊക്കെ വാങ്ങുക. ഏഹ് ഐസ്വാക്കാനെ കച്ചവടം ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിക്കണം. ഏഹ് അതിന് പടച്ച തോഫി നൽകട്ടെ.
ആമീൻ.
ആമീൻ.
ഞാൻ ചെയ്യാത്ത പണിയും പണിയെടുക്കാത്ത പണിയില്ല.
ഇല്ല,
അള്ളാൻ്റെ ഒരു ഹുദർത്തിന് ഇങ്ങനെ ജീവിച്ചു.
കഴിഞ്ഞു പോവാണ്
വണ്ടി ആൻസിൽ വണ്ടിയിൽ നമ്മൾ വണ്ടിൻ്റെ ചോട്ടിൽ നിന്ന് വലിച്ചതാ, ബാക്കിയാവില്ല.
നിങ്ങളെ. ആ
രണ്ട് കാലിൻ്റെ ഇറച്ചി ഒട്ടാ കീച്ചു പോയി. അങ്ങനെ പഠിച്ച് അങ്ങനെ അതിന് കഷ്ടപ്പെട്ട് നേരം വെക്കിട്ടൂല എന്നിട്ട് ഇപ്പം ജീവിച്ചു വന്നല്ലോ ഇത്ര കാലം.
അതെ.
അപ്പോൾ അള്ളാൻ്റെ ഒരു ഹുദർത്താണ്. അത് ഒരു ഇരുപത് കൊല്ലത്തോളം ആസ്പത്രി കിടന്നു കോളേജിൽ. അവിടുന്നൊക്കെ കഴിഞ്ഞു പോയിട്ടിപ്പം ആയുസ് അള്ളാഹു തന്നു.